Malankara Catholic TVയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയുടെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സഹനത്തിൻ്റെ പരമകോടിയിൽ ദൈവസ്നേഹത്തിൻ്റെ അനശ്വരഗീതികൾ മീട്ടിയവർ അവരാണ് വിശുദ്ധർ. ആഴമായ പ്രാർത്ഥനയുടെയും പ്രായച്ചിത്തത്തിൻ്റെയും മൂല്യം ഗ്രഹിച്ച് ദൈവഹൃദയത്തോളം എത്തിയവർ. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയിലെ ആരാധനക്രമത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിനും പരിശുദ്ധ ദൈവമാതാവിനും വലിയ പ്രാധാന്യമാണുള്ളത്. വളരെ പ്രത്യേകമായി വിശുദ്ധ കുർബാനയിലെ വചനാധിഷ്ഠിതമായ പ്രാർത്ഥനകളും പരിശുദ്ധ കന്യകാമറിയത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും പരിശുദ്ധ ദൈവമാതാവിനോടുള്ള കുക്കിലിയോനും സഭാപിതാക്കന്മാരുടെ അനാഫറകളും നമ്മുടെ ആരാധനയെ സമ്പുഷ്ടമാക്കി തീർക്കുന്നു. ഈ ആഴ്ചയിൽ നാം പ്രത്യേകം അനുസ്മരിക്കുന്നത് ലൂർദ് മാതാവ്, ഹഗ്ഗായി നിബിയ, മാർ സൂസ്തോസ് എന്നിവരെയാണ്. ഫെബ്രുവരി 11 ലൂർദ് മാതാവ്. 1858 ഫ്രാൻസിലെ ലൂർദിൽ ബെർണദീത്ത എന്ന 13 വയസ്സുകാരിക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട സംഭവമാണ് ലൂർദ് മാതാവിലൂടെ നാം അനുസ്മരിക്കുന്നത്. പരിശുദ്ധ അമ്മ തൻ്റെ ആദ്യ രണ്ട് ദർശനങ്ങളിലും ബെർണദീത്തായോട് പറഞ്ഞത് ജപമാല ചൊല്ലണമെന്നാണ്. അതിനായി പരിശുദ്ധ അമ്മ തൻ്റെ കയ്യിൽ കിടന്നിരുന്ന ജപമാല ബെർണദീത്തായുടെ കയ്യിൽ ഇട്ടുകൊടുത്തു. മൂന്നാം പ്രാവശ്യം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് 1858 മാർച്ച് 25 മംഗളവാർത്താ തിരുനാൾ ദിനത്തിലാണ്. ആ പ്രത്യക്ഷപ്പെടലിൽ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. 1854 ഡിസംബർ 8-നാണ് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണ് എന്ന വിശ്വാസ സത്യം സഭയിൽ പ്രഖ്യാപിച്ചത്. പിന്നീടുള്ള പല പ്രത്യക്ഷീകരണത്തിലും താൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒരു ദേവാലയം പണിയുവാനും പ്രദക്ഷിണങ്ങൾ സംഘടിപ്പിക്കുവാനും മണ്ണിനടിയിൽ മറഞ്ഞുകിടക്കുന്ന ഉറവ കണ്ടെത്തി അതിലെ ജലം കുടിക്കുവാനും ആ ജലത്താൽ കഴുകി ശുദ്ധി വരുത്തുവാനും പരിശുദ്ധ അമ്മ ബെർണദീത്തായോട് ആവശ്യപ്പെടുകയുണ്ടായി. ലൂർദിലെ ഈ സംഭവം വളരെ പെട്ടെന്ന് പ്രചരിക്കുകയും ആയിരക്കണക്കിന് ജനങ്ങൾ ആ വിശുദ്ധ സ്ഥലം സന്ദർശിക്കാൻ വരികയും ചെയ്തു തുടങ്ങി. ടാപ്സിലെ മെത്രാൻ സംഭവങ്ങളെപ്പറ്റിയുള്ള അന്വേഷണത്തിന് ഉത്തരവിടുകയും 4 വർഷങ്ങൾക്ക് ശേഷം പ്രത്യക്ഷപ്പെടലുകൾ അതിമാനുഷികമാണെന്ന് പ്രഖ്യാപിക്കുകയും മാതാവിൻ്റെ പാപരഹിതമായ ജന്മത്തെ പരസ്യമായി വണങ്ങാൻ വിശ്വാസികൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു.
ലൂർദിലെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള നിരവധിയായ അത്ഭുതങ്ങൾ കണക്കിലെടുത്ത് കന്യകാമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ഓർമ്മ തിരുനാൾ സ്ഥാപിക്കുവാൻ തിരുസഭ മുൻകൈയെടുത്ത് പരിശുദ്ധ അമ്മയുടെ ദേവാലയം സ്ഥാപിച്ചു. ഇന്ന് ആയിരക്കണക്കിന് തീർത്ഥാടകർ ലൂർദിലെത്തി പ്രാർത്ഥിക്കുന്നു. രോഗികൾ രോഗശാന്തി നേടുന്നു. തിരുസഭ ഏറെ പ്രാധാന്യം നൽകുന്ന മഹത്വമേറിയ സ്ഥലങ്ങളിലൊന്നാണ് ലൂർദ്. വിശുദ്ധിയുടെ വിശാലമായ സമതലമാണവിടം. അവിടെ നമുക്ക് നമ്മുടെ പാപമാകുന്ന വസ്ത്രങ്ങൾ മാറ്റി വിശുദ്ധിയുടെ തുവള്ള വസ്ത്രങ്ങൾ ധരിച്ച് വീണ്ടും ആത്മാവിൽ ജനിക്കുവാൻ സാധിക്കും. ജപമാല പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തോട് ചേർന്ന് നിന്ന് യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളിൽ ആത്മീയമായി പങ്കുകൊണ്ട് നമ്മുടെയും ലോകത്തിൻ്റെയും വിശുദ്ധീകരണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഫെബ്രുവരി 13 ഹഗ്ഗായി നിബിയ. വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിലെ 46 പുസ്തകങ്ങളിൽ 44-ാമത്തെ പുസ്തകമാണ് ഹഗ്ഗായിയുടെ പുസ്തകം. 2 അധ്യായങ്ങളും 38 വാക്യങ്ങളും അടങ്ങിയ ഒരു ചെറിയ പുസ്തകമാണിത്. BC 520 Haggai തൻ്റെ പ്രേഷിത ശുശ്രൂഷ ആരംഭിക്കുന്നത്. വിപ്രവാസികൾ ബാബിലോണിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ജെറുസലേം ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഹഗ്ഗായിയെ നാം കാണുന്നത്. ദൈവത്തിൻ്റെ ഭവനമായ ദേവാലയത്തിൻ്റെ തകർച്ച ഹഗ്ഗായി നിബിയായെ വളരെയധികം വേദനിപ്പിച്ചു. കർത്താവിൻ്റെ ഭവനം ദുർഭഗാവസ്ഥയിൽ കിടക്കുന്നതുകൊണ്ട് ദേശത്തിൻ്റെയും ജനങ്ങളുടെയും മേൽ കർത്താവ് നാശം ക്ഷണിച്ചു വരുത്തുമെന്ന് അദ്ദേഹം ജനങ്ങളെ അറിയിച്ചു. യൂദായുടെ ദേശാധിപതിയായ സെറുബാബേലിനെയും പ്രധാന പുരോഹിതനായ ജോഷുവായെയും ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കർത്താവിൻ്റെ അരുളപ്പാട് ഹഗ്ഗായി നിബിയ അറിയിക്കുന്നു. ദേവാലയ പുനരുദ്ധാരണത്തിലൂടെ ജനത്തെ എല്ലാം ഒന്നിപ്പിക്കാൻ ഹഗ്ഗായിക്കും അദ്ദേഹത്തിൻ്റെ സമകാലീനനായ സക്രിയായിക്കും സാധിച്ചു. ദേവാലയത്തിൻ്റെ കല്ലിടൽ സമയത്ത് ഹഗ്ഗായി നൽകുന്ന സന്ദേശം ശ്രദ്ധേയമാണ്. ജനത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള അഭിവൃദ്ധിയും ആശ്രയിച്ചിരിക്കുന്നത് ദേവാലയവുമായി ബന്ധപ്പെട്ടാണെന്ന് ഹഗ്ഗായി പ്രഖ്യാപിച്ചു. പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന ദേവാലയത്തിൻ്റെ പണി BC 522 പുനരാരംഭിക്കുകയും BC 515 പുതിയ ദേവാലയം പണിതീർക്കുകയും ചെയ്തു. ദേവാലയ നിർമ്മാണശേഷം ദേശാധിപതിയായ സെറുബാബേലിനെയും പ്രധാന പുരോഹിതനായ ജോഷുവായെയും ഹഗ്ഗായി വാനോളം പുകഴ്ത്തി. ദൈവത്തിൻ്റെ ഭവനമായ ദേവാലയം പരിശുദ്ധമായി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ദൈവഭവനമായി നമുക്കും മാറാം. ഫെബ്രുവരി 14 മാർ സൂസ്തോസ് പാപ്പ. മാർ സൂസ്തോസ് ഗ്രീസിൽ ജനിക്കുകയും പഠിക്കുകയും വളരുകയും ചെയ്തു.
287 ആഗസ്റ്റ് 30-ന് പാപ്പായായി ഉയർത്തപ്പെട്ട അദ്ദേഹം തൻ്റെ മുൻഗാമികളുടെ കാലത്ത് സഭകളിൽ നിലനിന്നിരുന്ന വിശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളിൽ യേശുവിൻ്റെ മാതൃക സ്വന്തമാക്കി ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും പാത സ്വീകരിച്ചുകൊണ്ട് പൗരസ്ത്യ സഭകളും ആഫ്രിക്കയിലെ സഭകളും തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് നല്ല ബന്ധം പുലർത്തുന്നതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുശേഷിപ്പുകൾ പുനഃപ്രതിഷ്ഠിച്ചത് മാർ സുസ്തോസ് പാപ്പായാണ്. ഇന്ന് കത്തോലിക്കാ സഭയിൽ ഉപയോഗിക്കുന്ന ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ എന്ന പ്രാർത്ഥന വിശുദ്ധ സിപ്രിയന്റെ രക്തസാക്ഷിത്വ പ്രഖ്യാപന വേളയിൽ മാർ സൂസ്തോസ് പറഞ്ഞ വാചകമാണ് ദയോ ഗ്രാസിയാസ്. AD 258 Valerian ചക്രവർത്തിയുടെ കാലത്ത് മാർ സൂസ്തോസ് രക്തസാക്ഷിത്വം വരിച്ചു. ഞങ്ങൾക്ക് അനശ്വരമായ ഭക്ഷണമായി തീരുവാൻ ഇറങ്ങി വന്ന സ്വർഗീയ അപ്പമായ മിശിഹാ തമ്പുരാനെ, നിന്റെ രണ്ടാമത്തെ എഴുന്നള്ളത്തിൽ കെടാത്ത അഗ്നിക്കിരയാകുവാൻ ഞങ്ങൾക്കിടയാകരുതേ എന്ന് വിശുദ്ധ കുർബാനയിൽ ചൊല്ലുന്ന ഹൃദയസ്പർശിയായ പ്രാർത്ഥന മാർ സൂസ്തോസിൻ്റെ അനാഫുറയാണ്. ഫെബ്രുവരി 14-ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വലിയ നോമ്പിലെ ഒന്നാം ഞായറാഴ്ചയായ കൊത്തിനെ ഞായർ കാനായിലെ കല്യാണത്തിൽ ഈശോ വെള്ളം വീഞ്ഞാക്കുന്ന അത്ഭുതം നാം അനുസ്മരിക്കുന്ന അനുഗ്രഹപ്രദമായ ഞായർ. വലിയ നോമ്പിലെ വിശുദ്ധമായ നാളുകളിലേക്ക് സഭയൊന്നായി പ്രവേശിക്കുമ്പോൾ സഭാതനയരായ നമുക്കും വിശുദ്ധരുടെ ചൈതന്യം സ്വന്തമാക്കി വിശുദ്ധരായി ജീവിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.